മമ്പാട് UDFുമായി ജമാഅത്തെ ഇസ്ലാമിൻ്റെ ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അവർ തന്നെ പറയുകയാണ്. അങ്ങാടിപ്പുറത്തും ഇതേ കൂട്ടുകെട്ടിൻ്റെ ആലോചനകളാണ് നടന്നു വരുന്നത്. കൂട്ടിലങ്ങാടിയിൽ ജമാഅത്തെ ഇസ്ലാമി നേതാവിനെയാണ് പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ വിവിധ മേഖലയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ UDF Jamaat-e Islami സഖ്യം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഒന്നുകൂടി പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ നേതൃത്വമാണ് UDFിന്. ഞാൻ വളരെ ഗൗരവത്തിലാണ് ആ പ്രശ്നം ഉന്നയിക്കുന്നത്. ആശയ നേതൃത്വം ജമാഅത്തെ ഇസ്ലാമിയുടേതാണ് UDFിന്. വർഗീയ കൂട്ടുകെട്ടിൻ്റെ ഏറ്റവും ശക്തമത്തായിട്ടുള്ള ഒരു ഭാഗമായിട്ട് മാറുകയാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷതയെ സംബന്ധിച്ച് അപകടകരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി ജമാഅത്തെ ഇസ്ലാമുമായി അവർ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുകയല്ല, അവർ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് UDF ഐക്യം അവരുടെ ഒരു കൂട്ടുകക്ഷി എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നമാണ്. ഈ വർഗീയ മുഖത്തെ മറച്ചുവെക്കുന്നതിനുള്ള ശ്രമമാണിപ്പോൾ DCC പ്രസിഡന്റിൻ്റെ പ്രസ്താവനയിൽ കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ പരസ്യമായിട്ടില്ല എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ടുണ്ട് എന്നത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ പരസ്യമായിട്ട് പറയാൻ കോൺഗ്രസിന് ഇപ്പോഴും മടിയാണ്. മൗദൂദിൻ്റെ ആശയങ്ങളെ, മതരാഷ്ട്ര സിദ്ധാന്തത്തെ ഞങ്ങൾ പിൻപറ്റും എന്ന് മലപ്പുറം ഉൾപ്പെടെ വെച്ച് നടത്തിയുള്ള ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു കഴിഞ്ഞു. അല്ലാതെ VD Satheesan പറയുന്നത് പോലെ ഇവിടെ രാഷ്ട്രവാദം, മുസ്ലിം രാഷ്ട്രവാദം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതല്ല, ഞങ്ങളത് തുടരും എന്ന് പരസ്യമായിട്ട് ഇപ്പോഴും ഈ 2025 പ്രഖ്യാപിച്ച സന്ദർഭത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കൂട്ടുചേർന്ന് ഈ വർഗീയ സഖ്യമുണ്ടാക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ SDPI ഉൾപ്പെടെയുള്ളവരുമായി ചേർന്ന് മുന്നോട്ടേക്ക് പോകാൻ ഇവരിപ്പോഴും തീരുമാനിച്ചിട്ടുള്ളത്. അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ മുന്നേറ്റത്തെ എങ്ങനെയെങ്കിലും തടയണം എന്ന ആശയം വെച്ചുകൊണ്ട് നടത്തുന്ന കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിവിടെ രാഷ്ട്രീയമല്ല, വർഗീയ നിലപാട് ആശയപരമായിട്ട് യഥാർത്ഥത്തിൽ നേതൃത്വം നൽകുന്നത് കോൺഗ്രസോ മുസ്ലിം ലീഗോ അല്ല, മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇതാണ് കേരളത്തിൻ്റെ ഇന്നത്തെ ഒരവസ്ഥ. വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യം യഥാർത്ഥത്തിൽ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എത്രത്തോളം സംഘപരിവാർ വിഭാഗത്തിന് കീഴ്പ്പെട്ട് election commission നീങ്ങുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി തന്നെ അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പോഴ് 2 ദിവസം മുമ്പ് വരെ 2 ദിവസം വോട്ട് ചേർക്കുന്നതിന് വേണ്ടി കേരളത്തിൽ അനുവദിക്കുകയുണ്ടായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വിട്ടുപോയവരെ ചേർക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ അനർഹരായ ആളുകളെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ BJP നടത്തുകയുണ്ടായി എന്നുള്ള വിവരം പുറത്തു വന്നു. ഗോപാലകൃഷ്ണൻ മുമ്പേ പറഞ്ഞിട്ട് ജമ്മു കാശ്മീരിൽ നിന്ന് ആളെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിർത്തി ഞങ്ങൾ വോട്ട് ചെയ്യിപ്പിക്കുമെന്ന്. അതാണ് രാഹുൽ ഗാന്ധി തന്നെ പിന്നീട് കോട്ട് ചെയ്തത്. ഇവിടെ കേരളത്തിൽ പറഞ്ഞാണത്. ഇതാണ് RSSൻ്റെ ഒരു നിലപാട്. ആ നിലപാട് ഈ 2 ദിവസം കിട്ടിയപ്പോഴും വോട്ടേഴ്സ് ലിസ്റ്റിൽ കൃത്രിമം നടത്താൻ വേണ്ടിയിട്ട് കേരളത്തിൽ പോലും ശ്രമിക്കുകയുണ്ടായി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഇന്ത്യയിലെയും കേരളത്തിലെയും voters list എന്നുള്ള കാര്യം ഉത്കണ്ഠയോടുകൂടി തന്നെയാണ് കാണേണ്ടത്. നല്ല ജാഗ്രത ഉണ്ടായാൽ മാത്രമേ നമുക്കിതിനെ അഭിമുഖീകരിക്കാൻ സാധിക്കുള്ളൂ എന്നും ഈ ഒരു അപകടം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ BJP ഒഴിച്ചെല്ലാം കോടതിയെ സമീപിക്കണമെന്ന് സർവകക്ഷി സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത്. അപ്പോൾ ഗവൺമെൻറ് ആ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോവുകയാണ്. ഏതായാലും നല്ല ജാഗ്രതയോടെ ഇതിനെ സമീപിക്കാൻ സാധിക്കണം എന്ന് തന്നെയാണ് പാർട്ടിക്ക് വ്യക്തമാക്കാനുള്ളത്.